Jyothiraj astrological YouTube ചാനലിൻ്റെ ആഴ്ചഫലങ്ങൾ എന്ന വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 2025 ഫെബ്രുവരി മാസം 26-ാം തീയതി ബുധനാഴ്ച മുതൽ മാർച്ച് മാസം 4-ാം തീയതി ചൊവ്വാഴ്ച വരെ, അതായത് 1200-ാം ആണ്ട് കുംഭമാസം 14-ാം തീയതി മുതൽ 20-ാം തീയതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെയും ആഴ്ചഫലങ്ങളാണ് പറയുവാൻ പോകുന്നത്. അതിനു മുമ്പായി ഈ ആഴ്ചയിലെ സൂര്യോദയം, സൂര്യാസ്തമയം, അഭിജിത്തിൻ മുഹൂർത്തം, കൃത്യമായ രാഹുകാലം എന്നിവ എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ചയിലെ സൂര്യോദയം രാവിലെ 6:39 സൂര്യാസ്തമയം വൈകിട്ട് 6:35. ഈ ആഴ്ചത്തെ അഭിജിത്തിൻ മുഹൂർത്തം ഉച്ചയ്ക്ക് 12:13 മുതൽ 1:01 വരെയാണ്. ഈ അഭിജിത്തിൻ മുഹൂർത്ത സമയത്ത് തിഥിവാര ലഗ്നാദി ദോഷങ്ങളൊന്നും നോക്കാതെ തന്നെ എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാവുന്നതാണ്. ഇനി ഈ ആഴ്ചയിലെ കൃത്യമായ രാഹുകാലം എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. 26/2/2025 ബുധനാഴ്ച രാഹുകാലം ഉച്ചയ്ക്ക് 12:37 മുതൽ 2:07 വരെയാണ്. 27/2/2025 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2:06 മുതൽ 3:36 വരെയാണ്. 28/2/2025 വെള്ളിയാഴ്ച പകൽ 11:08 മുതൽ 12:38 വരെയാണ്. 1/3/2025 ശനിയാഴ്ച രാവിലെ 9:39 മുതൽ 11:09 വരെയാണ്. 2/3/2025 ഞായറാഴ്ച വൈകിട്ട് 5:03 മുതൽ 6:33 വരെയാണ്. 3/3/2025 തിങ്കളാഴ്ച രാവിലെ 8:10 മുതൽ 9:40 വരെയാണ്. 4/3/2025 ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3:34 മുതൽ 5:04 വരെയാണ്. മേൽപ്പറഞ്ഞ രാഹുകാലം ഓരോ ദിവസത്തെയും കൃത്യമായ സൂര്യോദയത്തിൻ്റെയും സൂര്യാസ്തമയത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ളതാണ്. കലണ്ടറിലും മറ്റും കൊടുത്തിട്ടുള്ള രാഹുകാലം ഉദയം രാവിലെ 6 മണിയെന്നും അസ്തമയം വൈകിട്ട് 6 മണിയെന്നും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ശരാശരി രാഹുകാലമാണ്. രാഹുകാലം യാത്രയ്ക്ക് വർജ്യമാണ്. ഇനി ഈ ആഴ്ചയിലെ ഓരോ നക്ഷത്രക്കാരുടെയും ആഴ്ചഫലം എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായി പ്രിയ പ്രേക്ഷകർ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. ഇതിൽ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരാമെന്ന് പറയുന്ന നക്ഷത്രക്കാർക്ക് ഈ സമയം നല്ല ദശാസമയമോ അപഹാര സമയമോ ആണ് നടക്കുന്നതെങ്കിൽ ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരാതെ കടന്നുപോകും. ശുഭഫലങ്ങളുടെയും കാര്യം അതുപോലെ തന്നെയാണ്. ദശാപഹാര സമയങ്ങളും ചാരവശാലുള്ള ഫലങ്ങളും രണ്ടും കൂടി നല്ലതാണെങ്കിൽ നല്ല ഫലങ്ങളും ദോഷപ്രദമാണെങ്കിൽ ദോഷഫലങ്ങളും അനുഭവത്തിൽ വരാം. ഈ ആഴ്ചയിൽ 27/2/2025 ബുധനാഴ്ച രാത്രി 11:40 ബുധൻ കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തുന്നുണ്ട്. മീനം രാശി ബുധന്റെ നീചരാശിയായത് കാരണം ബുധന്റെ ഈ രാശിപ്പകർച്ച മൂലം വിദ്യാഭ്യാസം, സാഹിത്യം, സാമ്പത്തികം, ബാങ്ക് ഇടപാടുകൾ മുതലായ മേഖലകളിൽ മാന്ദ്യം അനുഭവപ്പെടാവുന്നതാണ്. അമ്മാവന്മാരുമായുള്ള ബന്ധങ്ങളിലും വിള്ളലുകൾ ഉണ്ടാകാവുന്നതാണ്. എന്നാൽ ഈ ആഴ്ചയിൽ വ്യാഴം മുതൽ ഞായർ വരെയുള്ള 4 ദിവസങ്ങളിൽ ബുധൻ നീചഭംഗ രാജയോഗത്തിൽ നിൽക്കുന്ന കാരണം മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ ഈ ദിവസങ്ങളിൽ അനുഭവപ്പെടുകയില്ല എന്ന് മാത്രമല്ല, മേൽപ്പറഞ്ഞ വിദ്യാഭ്യാസം, സാഹിത്യം, സാമ്പത്തികം, ബാങ്കിടപാടുകൾ മുതലായവയിൽ കൂടുതൽ കാര്യക്ഷമത കൈവരുന്നതും അമ്മാവന്മാരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ ഇടവരുന്നതുമാണ്. ഇനി ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ മേടക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ മാർച്ച് മാസം 1, 2 തീയതികൾ ഒഴിച്ച് ബാക്കി 5 ദിവസങ്ങളും നല്ല ദിവസങ്ങളാണ്. ഉദ്യോഗസംബന്ധമായി നല്ലൊരു ആഴ്ചയായിരിക്കും ഇത്. ഉദ്യോഗത്തിൽ മേലധികാരികളുടെ പ്രശംസ പിടിച്ചുപറ്റുവാനും സർക്കാർ ജോലിയുള്ളവർക്ക് പ്രൊമോഷനോ സർക്കാർ സംബന്ധമായ ആനുകൂല്യങ്ങളോ ലഭിക്കുവാനുമുള്ള സാധ്യതയുണ്ട്. മാതാവിൽ നിന്നുമുള്ള സ്നേഹവാത്സല്യങ്ങൾക്കും വീട് സംബന്ധമായ പണികൾ തുടങ്ങുവാനും സാധ്യതയുള്ള സമയമാണ്. ധനപരമായുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. ഭാര്യ അഥവാ ഭർത്താവുമൊത്തുള്ള യാത്രകളും സന്തോഷാനുഭവങ്ങളും സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും ഉണ്ടാകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അഭിമാനകരങ്ങളായ അനുഭവങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവവും ഉണ്ടാകാം. രണ്ടാമതായി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങൾ എന്നീ ഇടവക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്നീ 4 ദിവസങ്ങൾ മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ ധനലാഭം സിദ്ധിക്കുന്നതിനും സഹോദരി സഹോദരന്മാരെ കൊണ്ടുള്ള സന്തോഷാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. ഭാര്യാസുഖം, സന്താനസുഖം എന്നിവയും കർമ്മഗുണവും ഉണ്ടാകും. സഞ്ചാരക്ലേശങ്ങളും സ്വജനങ്ങളുമായുള്ള കലഹവും അധിക ചിലവും പ്രതീക്ഷിക്കാം. തൊഴിൽ തടസ്സങ്ങളും മേലധികാരികളുടെ അപ്രീതിയും ഉണ്ടാകാതെ സൂക്ഷിക്കുക. മൂന്നാമതായി മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ അവസാന ദിവസങ്ങളായ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ 4 ദിവസങ്ങൾ താരതമ്യേന നല്ല ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ ധനപരമായ പുരോഗതിയും തൊഴിലിൽ അഭിവൃദ്ധിയും സർക്കാർ ആനുകൂല്യങ്ങളും പ്രതീക്ഷിക്കാം. നല്ല ആരോഗ്യസ്ഥിതിയും ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും ഉണ്ടാകും. എങ്കിലും കൂടുതൽ ധനവ്യയവും പിതാവുമായി അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാതെ സൂക്ഷിക്കുക. ഈ സമയം സഞ്ചാരക്ലേശങ്ങൾ അനുഭവത്തിൽ വരാം. എന്തെങ്കിലും പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്തുന്നതിനും അതിൽ വ്യാപൃതരാകുന്നതിനും സാധ്യതയുണ്ട്. സ്വന്തം പ്രവൃത്തിയിൽ കൂടിയുള്ള ധനലാഭവും ദേഹസുഖവും ഗൃഹസുഖവും ഉണ്ടാകും. നാലാമതായി പുണർതം നക്ഷത്രം 4-ാം പാദം, പൂയം, ആയില്യം എന്നീ കർക്കിടകക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ബുധൻ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങൾ കൂടുതൽ അനുകൂലപ്രദങ്ങളായിരിക്കും. ഇവർക്ക് സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ലാത്ത ആഴ്ചയാണെങ്കിലും പാഴ്ചിലവുകൾ ഉണ്ടാകാതെ സൂക്ഷിക്കുക. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് അനുകൂലമായ സമയമാണിപ്പോൾ. സമൂഹത്തിൽ നിന്നുള്ള പ്രചോദനങ്ങളും സ്ഥാനമാനങ്ങളും ആദരവും ലഭിക്കാം. കുടുംബസുഖവും ധാർമ്മിക കാര്യങ്ങളിൽ അഭിരുചിയും ഉണ്ടാകും. എങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും കളത്രവുമായി കലഹമുണ്ടാകാതെ സൂക്ഷിക്കുകയും വേണം. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. സ്ത്രീജനങ്ങളാലുള്ള ഭാഗ്യാനുഭവങ്ങളും ഗൃഹസംബന്ധമായതോ വാഹന സംബന്ധമായതോ ആയ പ്രവൃത്തികളിൽ ഏർപ്പെടുകയും ചെയ്യാം. അഞ്ചാമതായി മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ ചിങ്ങക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ബുധൻ, വ്യാഴം, വെള്ളി എന്നീ 3 ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ ധനപരമായി കാര്യമായ ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. സഹോദരങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക സഹായവും സന്താനസുഖവും പ്രതീക്ഷിക്കാം. ദേഹസുഖം, ഇഷ്ട ഭക്ഷണസുഖം, ശയനസുഖം എന്നിവയും ഉണ്ടാകും. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവവും ഉണ്ടാവുകയില്ല. മറ്റു ദിവസങ്ങളിൽ സഞ്ചാരക്ലേശങ്ങളും മാനഹാനിയും സ്ഥാനചലനവും പ്രതീക്ഷിക്കാം. സ്ത്രീജനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും സന്താനസുഖവും ഉണ്ടാകാം. ഗൃഹസംബന്ധമായതോ മറ്റ് പുതിയ പ്രവർത്തനങ്ങളിലോ ഏർപ്പെടാം. കളത്ര സംബന്ധമായി രോഗദുരിതങ്ങളുണ്ടാകാതെ സൂക്ഷിക്കുക. ആറാമതായി ഉത്രം നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് കളത്രത്തെ കൊണ്ടുള്ള ഭാഗ്യാനുഭവങ്ങളും ബന്ധുസുഖവും ഉണ്ടാകും. ഈ ആഴ്ചയിൽ തൊഴിലിൽ പുരോഗതിയും അതിൽ നിന്നുള്ള ഗുണാനുഭവങ്ങളും സന്താനസുഖവും പ്രതീക്ഷിക്കാം. ഉത്സവാദികളിൽ പങ്കെടുക്കുന്നതിനും ധാർമ്മികമായ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനും ഗൃഹത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുന്നതിനും സാധ്യതയുണ്ട്. സാമ്പത്തികമായി ക്ലേശങ്ങൾ ഉണ്ടാവുകയില്ല. സ്ത്രീ സംബന്ധമായ സുഖാനുഭവങ്ങളും ഗൃഹസുഖവും പ്രതീക്ഷിക്കാം. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. ഈ ആഴ്ചയിലെ വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങൾ കൂടുതൽ അനുകൂലപ്രദങ്ങളായിരിക്കും. ഏഴാമതായി ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ 4 ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല. ദേഹസുഖവും ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണവും ഉണ്ടാകും. അമ്മാവന്മാരിൽ നിന്നോ അമ്മ വഴിയുള്ള മറ്റു ബന്ധുക്കളിൽ നിന്നോ സഹായങ്ങളുണ്ടാകും. ഇഷ്ട ഭക്ഷണസുഖവും ജനങ്ങളാലുള്ള സ്നേഹാദരങ്ങളും ഉണ്ടാകും. എന്നാൽ മറ്റു ദിവസങ്ങളിൽ ദുഃഖാനുഭവങ്ങളും ബന്ധനാവസ്ഥയും ഉണ്ടായേക്കാം. രോഗക്ലേശങ്ങളോ അധിക ചിലവുകളോ ഉണ്ടാകാം. കാര്യങ്ങളിൽ തടസ്സവും കള്ളന്മാരിൽ നിന്നുള്ള ഉപദ്രവങ്ങളും ഉണ്ടായേക്കാം. എട്ടാമതായി വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ധനലാഭവും കളത്രം, സന്താനങ്ങൾ എന്നിവരെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും സന്തോഷവും ഉണ്ടാകും. സ്ത്രീസുഖവും സ്ഥാനമാനലബ്ധിയും ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നുള്ള സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. ബന്ധുജനങ്ങളെ കൊണ്ടുള്ള സഹായ സഹകരണങ്ങളുണ്ടാകും. വീട്, വാഹനം, വസ്തു എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ സൂക്ഷ്മത പുലർത്തണം. ആരോഗ്യപരമായ കാര്യങ്ങളിലും അല്പം ശ്രദ്ധ വേണം. ഈ ആഴ്ചയിലെ ബുധൻ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങൾ നല്ല ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ പുത്തൻ വസ്ത്രലാഭവും കാര്യാദികളിൽ ജയവും ദേഹസുഖവും പ്രതീക്ഷിക്കാം. ഒമ്പതാമതായി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ ധനുക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ വ്യാഴം, വെള്ളി എന്നീ 2 ദിവസങ്ങൾ നല്ല ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന പ്രവൃത്തികൾ വിജയത്തിലെത്തുകയും സ്ത്രീസുഖവും ഉണ്ടാകും. കളത്രം വഴിയോ ബന്ധുക്കളിൽ നിന്നോ സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കാം. പൊതുവെ ഈ ആഴ്ചയിൽ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതായിരിക്കും. സാമ്പത്തിക ലാഭവും സ്ഥാനഗുണവും ജനങ്ങളാലുള്ള സ്നേഹാദരങ്ങളും പ്രതീക്ഷിക്കാം. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ കുറയും. കൃഷി ചെയ്യുന്നവർക്കും നാൽക്കാലികളെ വളർത്തുന്നവർക്കും കൂടുതൽ ആദായം ലഭിക്കും. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാൻ സാധിക്കും. കളത്രവുമായി കലഹമുണ്ടാകാതെയും കളത്രത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാതെയും സൂക്ഷിക്കുക. പത്താമതായി ഉത്രാടം നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങൾ എന്നീ മകരക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ബുധൻ, ശനി, ഞായർ എന്നീ ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ഇവർക്ക് ഈ ആഴ്ചയിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകാമെങ്കിലും ചിലവുകൾ അധികരിക്കാതെ സൂക്ഷിക്കുക. ഇവർക്ക് മനസ്സുഖവും ജനങ്ങളാലും ബന്ധുക്കളെ കൊണ്ടുമുള്ള സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. കളത്രത്തെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും സന്താന ലാഭവും പ്രതീക്ഷിക്കാം. ഈ ആഴ്ചയിൽ വീട്ടാവശ്യങ്ങൾക്കായുള്ള പാത്രങ്ങളും മറ്റും വാങ്ങുന്നതിനും ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ കുറഞ്ഞു കിട്ടുന്നതിനും സാധ്യതയുണ്ട്. കൃഷിയിൽ നിന്നും നാൽക്കാലികളിൽ നിന്നുമുള്ള ആദായവർദ്ധനവിനും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും സാധ്യതയുണ്ട്. എന്നാൽ കുടുംബകലഹം ഉണ്ടാകാതെയും ജനങ്ങളാൽ വഞ്ചിതരായി ധനനഷ്ടം ഉണ്ടാകാതെയും സൂക്ഷിക്കുക. പതിനൊന്നാമതായി അവിട്ടം നക്ഷത്രത്തിന് 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വ്യാഴം, വെള്ളി, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. സന്താനങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക സഹായങ്ങൾ പ്രതീക്ഷിക്കാം. കളത്രത്തെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും രുചികരമായ ഭക്ഷണപാനീയങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഈ ദിവസങ്ങളിൽ തുടങ്ങുന്ന കാര്യങ്ങൾ വിജയത്തിലെത്തിക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ നിന്നുള്ള സുഖാനുഭവങ്ങളും ബന്ധുക്കളെ കൊണ്ടുള്ള സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാം. വീട് പണി തുടങ്ങുന്നത് മൂലമോ വാഹനങ്ങൾ വാങ്ങുന്നത് മൂലമോ സാമ്പത്തിക ഞെരുക്കങ്ങളും സഞ്ചാരക്ലേശങ്ങളും അനുഭവത്തിൽ വരാം. സ്വജനങ്ങൾക്ക് അരിഷ്ടതയും ചിലപ്പോൾ അനുഭവത്തിൽ വരാം. കുടുംബകലഹവും വിഷാഗ്നിഭയവും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാതെ സൂക്ഷിക്കുക. പന്ത്രണ്ടാമതായി പൂരുരുട്ടാതി നക്ഷത്രം 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ബുധൻ, ശനി, ഞായർ എന്നീ ദിവസങ്ങൾ കൂടുതൽ അനുകൂലങ്ങളായ ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ ബന്ധുജനങ്ങളുമായുള്ള കൂടിക്കാഴ്ചകൾക്കും സന്തോഷാനുഭവങ്ങൾ പങ്കിടുന്നതിനും ധനലാഭത്തിനും സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. കളത്രത്തെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും ശയനസുഖവും വസ്ത്രാഭരണാദി ലാഭവും പ്രതീക്ഷിക്കാം. സ്ഥാനഭ്രംശവും കർമ്മവിഘ്നവും സഞ്ചാരക്ലേശങ്ങളും അനുഭവത്തിൽ വരാം. വിഷാഗ്നിഭയം ഉണ്ടാകാതെ സൂക്ഷിക്കുക. ഇതൊക്കെയാണ് 27 നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചയിലെ ഗ്രഹചാര ഫലങ്ങൾ. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം ശുക്രൻ ഉച്ചത്തിൽ എന്ന വീഡിയോയ്ക്ക് താഴെ ആലുവയിൽ നിന്നും വിനോദാണ് ചോദിച്ചിരിക്കുന്നത്. ലഗ്നത്തിൽ ശനിയും കുജനും ചേർന്ന് നിൽക്കുന്നു, ശനിദശാകാലം ദോഷമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രേക്ഷകന്റെ ഗ്രഹനില പ്രകാരം ലഗ്നത്തിൽ ശനിയും കുജനും ചേർന്ന് അഗ്നിമാരുതയോഗം എന്ന ദുര്യോഗത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ ഈ സമയം ആരോഗ്യ പ്രശ്നങ്ങളും മറ്റും ഉണ്ടാകാം. സംസാരത്തിൽ മിതത്വം പാലിക്കുക. അതുപോലെ തന്നെ കോപം നിയന്ത്രിക്കുകയും ചെയ്യുക. ആവശ്യമില്ലാത്ത പൊട്ടിത്തെറികളും കുടുംബകലഹങ്ങളും ഒഴിവാക്കുക. എന്നാൽ ചൊവ്വ ഈ ജാതകത്തിൽ യോഗകാര ഗ്രഹമാണ്. ചൊവ്വയ്ക്ക് കേന്ദ്രാധിപത്യവും ത്രികോണാധിപത്യവും ഉള്ളതിനാൽ കൂടുതൽ ദോഷഫലം അനുഭവത്തിൽ വരികയില്ല. തന്നെയുമല്ല ഈ ജാതകത്തിൽ കേസരിയോഗവുമുണ്ട്. അതിനാൽ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. 26/7/2025 മുതൽ 25/7/2044 വരെ ശനിദശാ സമയമാണ് നടക്കാൻ പോകുന്നത്. ഈ സമയം ശനിപ്രീതികരങ്ങളായ പൂജാധികാര്യങ്ങളും അതുപോലെ തന്നെ ശിവപ്രീതികരങ്ങളായ പൂജാകാര്യങ്ങളും ചെയ്ത് അഗ്നിമാരുത യോഗ ഒരു പരിധിവരെ പ്രതിരോധിക്കാവുന്നതാണ്. അഗ്നിമാരുത യോഗമുള്ള ജാതകർ സ്വയം സംയമനം പാലിക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ ചോദ്യം തിരുവനന്തപുരത്തു നിന്നും ഷൈജിയാണ് ചോദിച്ചിരിക്കുന്നത്. മകൻ്റെ വിവാഹം എന്ന് നടക്കും, ജോലി എന്ന് കിട്ടും എന്നിവയാണ് ചോദ്യം. മകൻ്റെ ജാതകപ്രകാരം ലഗ്നാലും ചന്ദ്രാലും സൂര്യാലും കർമ്മഭാവം ഗ്രഹശൂന്യമാണ്. കർമ്മസ്ഥാനാധിപന്റെ നവാംശകാധിപൻ ലഗ്നാധിപൻ തന്നെയാണെങ്കിലും സ്ഥിതി ചെയ്യുന്നത് അഷ്ടമത്തിലാണ്. അതിനാൽ ജോലി സംബന്ധമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്ന ഒരു ജാതകമാണിത്. എങ്കിലും തൊഴിൽ സ്ഥാനത്ത് ശരഭയോഗത്തിൽ ചന്ദ്രനും ശുക്രനും യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ വിദേശ ജോലികൾക്ക് വേണ്ടി ശ്രമിക്കുക. 3/5/2026 മുതൽ 2/5/2042 വരെ വ്യാഴദശയാണ് വരാൻ പോകുന്നത്. ഈ വ്യാഴദശയിലെ വ്യാഴത്തിൻ്റെ അപഹാര സമയമായ 3/5/2026 മുതൽ 20/6/2028 വരെയുള്ള സമയം ജോലിക്കും അതേപോലെ തന്നെ വിവാഹത്തിനും അനുയോജ്യമായ സമയമാണ്. ഈ സമയത്ത് നല്ലതുപോലെ ശ്രമിക്കുക. ഈ സമയം ലഗ്നത്തിൽ നിൽക്കുന്ന രാഹു ദശാസമയം നടക്കുന്നത് കാരണം രാഹു പ്രീതികരങ്ങളായ പൂജകൾ ചെയ്യുക. എല്ലാ മാസവും ആയില്യപൂജ നടത്തുകയും ശിവക്ഷേത്രത്തിൽ അരിഷ്ടതകൾ മാറാൻ വേണ്ടി മൃത്യുഞ്ജയാർച്ചന നടത്തുകയും ചെയ്യുക. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.